Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തേങ്ങ അരച്ച മാങ്ങ ചേർത്ത ഒരു മീൻകറിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മാങ്ങ ചേർത്ത മീൻകറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മാങ്ങ, രണ്ട് പച്ചമുളക്, ഒരു ഏഴെട്ട് കഷ്ണം ചുവന്നുള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. എരിക്ക് ആവശ്യമുള്ള മുളക് പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്തു. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കാം. അതിന് ശേഷം ഈ തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ, വളരെ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. കാൽ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ആയിട്ടുണ്ട്. കറിവേപ്പില ചേർക്കുന്നു. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഉള്ളി ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് തേങ്ങ ചേർക്കുകയാണ്. അരപ്പൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. കട്ടിക്കിരിക്കുകയാണ്, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. മാങ്ങ തിളച്ച് അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഒരല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കറി നന്നായിട്ട് തിളയ്ക്കണം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ മീൻകറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരല്പം കൂടിപ്പോരുത് ചേർക്കുന്നു. ഒരു ചെറിയ സ്പൂൺ കൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചെറിയ തീയിൽ ഇടുക. ചരിച്ചൊന്ന് അടച്ചു കൊടുക്കുക. നമ്മുടെ കറി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. വയ്ക്കുക. ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കുന്നു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, കറിവേപ്പില, ഒരല്പം മുളക് പൊടി, ഒരു നിറം കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ച മാങ്ങയിട്ട മീൻകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.